വിഷ്ണുവാണേ. ഇപ്പോൾ VRS AGROയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ നമ്മൾ പയറാണ് കേട്ടോ. അതിൽ പയറായാലും പാവലായാലും നമ്മൾ ചെറിയൊരു കൂട്ടുവളം നമ്മൾ കൊടുത്താലുണ്ടല്ലോ നമുക്ക് നിറയെ തന്നെ കാച്ചു കിടക്കും, യാതൊരു സംശയവുമില്ല. അപ്പോൾ നമുക്കുള്ള പയറുണ്ടല്ലോ, ഇതിനത് നമ്മൾ നേരത്തെ ഒരു വീഡിയോ ചെയ്തതാണ് കേട്ടോ. നമ്മൾ നേരത്തെ ഒരു വീഡിയോയിൽ നമ്മൾ നെറ്റിൻ്റെ ഒരു വീഡിയോ ഒക്കെ ചെയ്തതാണ്. അതിൽ നമ്മൾ ചെയ്തിട്ട് നമ്മൾ പയറാണ്, നമ്മൾ ഓണക്കൃഷിക്ക് വേണ്ടി ചെയ്ത പയറാണ് കേട്ടോ. അപ്പോൾ ഈ തന്നെ ഇപ്പം നല്ല രീതിക്ക് തന്നെ കാച്ചു കിടപ്പുണ്ട്. ഞാൻ പറയില്ലേ, മീറ്റർ പയറിനേക്കാളും നീളം വയ്ക്കുന്ന പയറെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ പിഞ്ച് പയറാണ് കേട്ടോ. ഇതിപ്പോൾ നോക്കി എൻ്റെ നീളം കണ്ടോ, ഇതൊന്നുമല്ല, ഇനി നല്ല രീതിക്ക് പിഞ്ചാണ്, വെറും പിഞ്ചാണ്. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വരുന്നു. അതുകൊണ്ട് നോക്കിയാൽ അറിയാം കേട്ടോ, ഇവിടെയൊക്കെ നമ്മളത് കെട്ടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ താന്ന് പോയി കിടക്കുമായിരുന്നു, അങ്ങനെ നമ്മൾ കെട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത്രയ്ക്ക് നീളം വയ്ക്കുന്ന നല്ല പയറാണ്. അപ്പോൾ തന്നെ നമ്മൾ പയർ നമുക്ക് ഇത് കറക്റ്റായിട്ട് നമുക്ക് ഇതൊന്ന് കിട്ടാൻ വേണ്ടി ഇനി നമുക്ക് ഇതിൽ കൂടുതൽ നമുക്ക് നല്ല ഈ കാഫലം കിട്ടാൻ വേണ്ടി നമുക്ക് ചെറിയൊരു കൂട്ട് ഒരു കൂട്ടുവളം ഉണ്ടാക്കണം കേട്ടോ. ഒരു കൂട്ടുവളം നമ്മൾ അതിനകത്ത് ഈ വളം നമ്മളതിനകത്ത് കൊടുക്കുമ്പോൾ നമുക്ക് ഇതിനേക്കാൾ നിറയെ തന്നെ നമുക്ക് അതുപോലെ നിറയെ പയർ കായ്ക്കും കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് നമുക്കുള്ള വരുന്ന നമ്മളെ ഈ പച്ചപ്പുഴു, പച്ചപ്പുഴുവാണ് നമുക്ക് ഇതിൻ്റെ ഒരു പയറിൻ്റെ ഒരു വില്ലൻ എന്ന് പറഞ്ഞാൽ പച്ചപ്പുഴുവാണ്. പച്ചപ്പുഴു, മുഞ്ഞ, അതിൽ വെള്ളിയിച്ച കേട്ടോ. മെയിനായിട്ട് മുഞ്ഞയും പച്ചപ്പുഴു കേട്ടോ. അപ്പോൾ പച്ചപ്പുഴുവിന് നമ്മൾ കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കിങ്ങാണ് നമ്മൾ കൊടുക്കാനുള്ളത്, കിങ്. അപ്പോൾ കിങ് നമുക്ക് അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് കലക്കി നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്താൽ നമുക്ക് അന്നത്തെ ദിവസം നമുക്ക് ഇതിൻ്റെ കായൊന്നും പറിക്കരുത്. പറിക്കാത്ത രീതിയിൽ പിറ്റേ ദിവസം നമുക്ക് പറിക്കാൻ കുഴപ്പമില്ല. പിറ്റേ നമുക്ക് നോക്കിയാൽ അറിയാം നമ്മളെ ഈ നമ്മളെ ഇതിൽ പയറിനകത്ത് കയറിയ ആ കീടങ്ങളെല്ലാം നമുക്കത് ചത്തുപോയിരിക്കും കേട്ടോ. നമുക്ക് കാണാൻ നമുക്ക് കാണാം ആ രീതിക്ക് ആണ് അതിൻ്റെ അത് റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. അപ്പോഴേ ഇതൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ നമുക്ക് വെള്ളിയാഴ്ച വെള്ളിയാഴ്ചയ്ക്ക് നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയാൻ നേരത്ത് അറ്റാര അറ്റാര നമുക്ക് കൊടുക്കുക. അറ്റാര നമുക്ക് ഒരു പത്ത് ഗ്രാം അല്ലെ അഞ്ച് ഗ്രാം നമുക്ക് ഒരു ലിറ്റർ വെള്ളത്തിനകത്ത് നമുക്ക് കലക്കി ഇതിലൊന്ന് അതേപോലെ നമുക്കുള്ള അതിൻ്റെ ബാക്ക് ഗ്രോത്ത് സൈഡായിട്ടുള്ള ഭാഗത്തായിട്ട് ഇവിടെയാണ് ഗ്രോത്ത്, ഈ സൈഡിലായിട്ട് നമുക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഇതെല്ലാം ഇതിനായാലും മുളകിനായാലും നമുക്ക് ചെയ്ത് കൊടുത്താൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് വളം ഉണ്ടാക്കാൻ എങ്ങനെ നോക്കാം. അപ്പോഴേ നമുക്ക് വളം ഉണ്ടാക്കാൻ വേണ്ടി നമുക്ക് ആദ്യം എന്ന് പറഞ്ഞാൽ അത് കുറച്ച് മണ്ണെടുക്കണം കേട്ടോ. കുറച്ച് മണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. കുറച്ച് മണ്ണ് നമ്മൾ നമ്മളെ ബേസിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മണ്ണ് മതി കേട്ടോ. അപ്പോൾ കുറച്ച് മണ്ണ് ഇത്രയും മതിയാവും. പിന്നെ മണ്ണെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് എടുക്കാനുള്ളതെന്ന് നമുക്കുള്ള ചാരം കേട്ടോ. ചാരം അല്ലെ വെണ്ണീരെന്ന് പറയും. അത് കുറച്ച് നമ്മളിങ്ങനെ ഇടുന്നു കേട്ടോ. അപ്പോൾ ഇതൊക്കെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങളാണ്. ഇപ്പം നമുക്കെന്ന് പറഞ്ഞാൽ നമുക്കുള്ള പൂക്കാനും കായ്ക്കാനും നല്ല രീതിക്ക് വേണ്ടി നമുക്ക് ഇങ്ങനത്തെ പൊട്ടാസ്യം അടങ്ങിയിട്ടുള്ള വളങ്ങൾ കൊടുക്കണം കേട്ടോ. അതിന് മുന്നായിട്ട് നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ നമ്മളെ എല്ല് പൊടി കേട്ടോ. എല്ല് പൊടി അതും നിറയെ തന്നെ നമുക്ക് പൂക്കാനൊക്കെ കായ്ക്കാനൊക്കെ സഹായിക്കുന്ന നല്ല രീതിക്കുള്ള ആണ് നമ്മുടെ എല്ല് പൊടി. അപ്പോൾ എല്ല് പൊടി കുറച്ച് നമ്മൾ ഇതായിട്ട് ഇടുന്നു.
അപ്പോൾ അതിനുശേഷം നമുക്ക് ചെയ്യാനുള്ളത് എന്താ, നമ്മളെ കപ്പലണ്ടി പുണ്ണാക്ക് കേട്ടോ. കപ്പലണ്ടി പുണ്ണാക്ക് ധാരാളം ഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട് തന്നെ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്നതാണ്. അതേപോലെ തന്നെ പടവലത്തിനൊക്കെ നമുക്ക് പെട്ടെന്ന് പൂ വരാനൊക്കെ നമുക്ക് ഇതൊരു വളം നമ്മൾ ചെയ്തിട്ടുണ്ടായി നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. പഴമൊക്കെ വെച്ച് നമുക്ക് മൂന്ന് ദിവസം പുളിപ്പിച്ചുകൊണ്ട് നമുക്ക് ചെയ്യാവുന്നത്. അപ്പോൾ അത് നമ്മൾ കുറച്ച് നമുക്ക് ഇതിനകത്തേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് അതായിട്ടൊന്ന് പൊടിച്ചിട്ട് കൊടുത്താൽ നന്നായിരിക്കും. ഇളക്കാൻ നേരത്ത് പൊടിക്കാം. അപ്പോൾ നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം. ഇതൊക്കെ നമുക്കൊരു ഇരുന്നൂറ്റി അമ്പതൊക്കെ എടുത്താൽ മതി കേട്ടോ. നമുക്ക് ഇരുന്നൂറ്റി ഗ്രാമൊക്കെ മതി, കപ്പലണ്ടി പുണ്ണാക്ക് അത്രയൊക്കെ മതി കേട്ടോ. പിന്നെ നമുക്ക് കൊടുക്കാനുള്ളതെന്ന് പറയുമ്പോൾ കുറച്ച് നമ്മളുടെ വേപ്പിൻ പിണ്ണാക്ക് മണ്ണിൻ്റെ കറക്റ്റായിട്ട് നമ്മളെ കീടങ്ങളൊക്കെ ഒന്ന് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ കുറച്ച് നമുക്കുള്ള ഈ വേപ്പിൻ പിണ്ണാക്ക് ഒരു പിടി കേട്ടോ, ഒരു പിടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു പിടി മതിയാവും. പിന്നെ നമുക്ക് കൊടുക്കാനുള്ള നമുക്ക് ചെയ്യാനുള്ളതെന്ന് പറയുമ്പോൾ നമുക്ക് ചാണകം കേട്ടോ, ചാണകം. ഇവിടെ പിന്നെ നമുക്ക് ചെയ്യാനുള്ളതെന്ന് നമ്മൾ നമുക്ക് ഇതിന് എന്ത് വളം കൊടുത്താലും നമുക്ക് കുറച്ച് പി എച്ച് കൊടുത്താൽ കറക്റ്റ് നമ്മളെ മണ്ണിൻ്റെ പി എച്ച് കറക്റ്റായിട്ട് നിൽക്കും കേട്ടോ. കുറച്ച് പി എച്ച് കൂടെ കൊടുക്കണം കേട്ടോ. മഴയായിക്കൊണ്ട് തന്നെ കുറച്ച് പി എച്ച് കൂടെ നമുക്കിങ്ങനെ ഒരു പിടി മതി കേട്ടോ. അപ്പോൾ നമ്മളെ വളക്കൂട്ട് റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇനി നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. നമ്മൾ ഇളക്കും തോറും അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടുന്ന കേട്ടോ. അത്രയും ഇളക്കി അത്രയും നല്ലതാണ്. എല്ലാം നല്ല ചോദിച്ചെടുക്കണം. അപ്പോഴേ നമ്മളെ കൂട്ടുവളം എല്ലാം നമ്മൾ നല്ല രീതിക്ക് നമ്മൾ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ഇളക്കി കറക്റ്റായിട്ട് തന്നെ നമുക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് അറിയാം കേട്ടോ. നല്ല രീതിക്കുള്ള വളം നമുക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിത് നമ്മളുടെ പയറിനകത്തായാലും പയറിലായാലും തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. പയറായാലും തന്നെ പാവലായാലും എല്ലാത്തിനും നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോഴേ നമ്മളെ ഈ വളം കേട്ടോ, നമ്മളെ വളം നമുക്കിതാ നമ്മളെ ചെടിയുടെ ചുവട്ടിലേക്ക് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരു പിടി കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. കുറച്ച് നമുക്ക് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. കറക്റ്റ് നമുക്ക് കറക്റ്റായിട്ട് നിൽക്കുന്നത് ഒരു ചെടി ചുവട്ടിലായെന്നും പറഞ്ഞ് കറക്റ്റായിട്ട് വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മളെ ജൈവ വളമാണ്, നല്ല നിറയെ തന്നെ നമുക്ക് പൂ കറക്റ്റ് നമുക്ക് നിറയെ പൂക്കുകയും ചെയ്യാൻ തന്നെ അതേപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ കായ് പിടിച്ചും കിടക്കും കേട്ടോ. ഇതൊക്കെ നമുക്ക് നല്ല കായ് വരുന്നുണ്ട് കേട്ടോ. എല്ലാത്തിനും നമുക്കിങ്ങനെ ഇട്ട് കൊടുക്കാം, കുറച്ച് ഇട്ട് കൊടുക്കാം. ഇത് വേറെ ഏതോ രീതിയിലുള്ള പയറാണ് കേട്ടോ. ഇപ്പം ഇട്ടുണ്ടോ കുറച്ച് അതിനൂടെ ഇരിക്കട്ടെ.
അപ്പോഴേ നമ്മൾ നേരത്തെ ഞാൻ പറയുകയുണ്ടായി, പയറിന് മാത്രമല്ല പയറിനായാലും പാവയ്ക്കായാലും നമുക്ക് ഇട്ട് കൊടുത്താൽ നമുക്ക് നല്ല രീതിക്ക് തന്നെ അതിൻ്റെ റിസൾട്ട് അതിൻ്റെ റിസൾട്ടാണ് നമ്മൾ നേരത്തെ പയറിന് നമ്മൾ കാണിച്ചത് കേട്ടോ. ഇത് നമ്മൾ ഇത് നമ്മളെ പ്രിയ പ്രിയങ്കയാണ് കേട്ടോ. ഇത് പ്രിയങ്കൈ അതേ മായുണ്ട് കേട്ടോ. രണ്ടായിട്ട് നമ്മൾ മിക്സ് ചെയ്ത് നട്ടുണ്ട്. പ്രിയങ്കയും മായയും കേട്ടോ ഉണ്ട് ഉണ്ട്. അപ്പോൾ നല്ല ഇനത്തിൽപ്പെട്ട നല്ല ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട പാവലാണ്. അതുപോലെ ഇതിപ്പോൾ നട പൂക്കുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ അറിഞ്ഞറിയാൻ കേട്ടോ, പൂ വന്നിട്ടുണ്ട് കേട്ടോ. പൂ വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെയൊക്കെ ഒന്ന് അതുണ്ടോ ഇവിടെയൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഫലപുഷ്ടിയുള്ളൊരു പാവലാണ് നമുക്ക് ഇതെന്ന് പറയുന്നത്. പെട്ടെന്ന് വലിയ കീടശല്യങ്ങളും കഴിച്ചൊക്കെ നമുക്ക് പ്രതിപക്ഷ കറക്റ്റായിട്ട് നിർത്തുന്നൊരു ഇതാണ് കേട്ടോ. പെട്ടെന്നൊന്നും തികത്തില്ല എന്നാണ് പറയുന്നത്. നല്ല റിസൾട്ട് കിട്ടുന്ന അതുകൊണ്ടാണ് നമ്മൾ ഇത് തന്നെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നമുക്ക് നമ്മളുടെ കൂട്ടുവളം കുറച്ച് നമുക്ക് ഇങ്ങനെ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ചൂടിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മണ്ണും നമ്മളെ വളവും കൂടെ ആയിക്കൊണ്ട് തന്നെ പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. ഒരു വെണ്ടയ്ക്ക ഇപ്പോണ്ട് വെണ്ടയ്ക്ക കുറച്ച് വെണ്ടയ്ക്ക. നമ്മളെല്ലാ പാവലിലും നമുക്ക് ഇങ്ങനെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ട് കൊടുത്താലുള്ള ഇതെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ ഞാൻ പറഞ്ഞില്ലേ നല്ല രീതിക്ക് തന്നെ അതിൻ്റെ കായ പിടിക്കുമെന്നാണ് വേറെ ഒരു പ്രത്യേകത കേട്ടോ. നല്ലൊരു ജൈവവളം കൂടെയാണ്. അപ്പോഴേ എല്ലാവരും ഇതേപോലത്തെ ഈ ജൈവവളം കറക്റ്റായിട്ട് നിങ്ങൾ വീട്ടിൽ ഉണ്ടാക്കുക. നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു റിസൾട്ട് കിട്ടിയ ഒരു നല്ല വളമാണ്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് ഇതൊന്ന് കറക്റ്റായിട്ട് തന്നെ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്കെല്ലാം ഈ വളങ്ങളെല്ലാം ഒന്ന് ഇതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് ഒരു പിടി നമുക്ക് ഇതിൻ്റെ ചുവട്ടിലേക്ക് നമുക്കിങ്ങനെ ഇട്ട് കൊടുത്താൽ മതി, നമുക്ക് നല്ല റിസൾട്ടായിരിക്കും. നമുക്ക് കുറച്ച് നമ്മളെ പയറൊക്കെ നമുക്ക് അവിടെയായിട്ട് നിൽപ്പുണ്ട് കേട്ടോ. ഈ ഫ്രൈ സൈഡായിട്ട് നമ്മൾ കുറച്ച് ഈ സൈഡ് നമ്മൾ ചെയ്തിട്ടുണ്ടേ. ആ ഇവിടെ നമ്മൾ കുറച്ച് പയർ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ആ മീറ്റർ പയറാണ് കേട്ടോ. മീറ്റർ പയർ നീളം വയ്ക്കുന്ന പയറാണ്. ഇതും ഇപ്പം നമ്മളെ പൂക്കുന്നുണ്ട് പൂക്കുന്നുണ്ട്. ചെറിയ കായ കണ്ട വന്നു തുടങ്ങി കേട്ടോ. പയറൊക്കെ വന്നു തുടങ്ങി. നോക്കിയാൽ അറിയാം കേട്ടോ, നല്ലതായി ഇരിക്കണം. അപ്പോൾ ഇപ്പോൾ ഇതൊക്കെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇട്ട് കൊടുത്താൽ തന്നെ നമുക്ക് നിറയെ തന്നെ കായ്ക്കും. അല്ലേ? അതേപോലെ തന്നെ എല്ലാവരും ഇങ്ങനത്തെ കൃഷികളൊക്കെ ചെയ്യുക. ഇപ്പോൾ നമുക്ക് ഓണത്തിന് വേണ്ടി നമ്മൾ ചെയ്ത കൃഷിയാണ് ഇപ്പോഴേ തന്നെ ചെയ്ത് തുടങ്ങും കേട്ടോ. ഇപ്പോഴേ തന്നെ ഓണത്തിനൊക്കെ ആണെങ്കിൽ നമുക്ക് രണ്ടര മാസമുണ്ട്. അപ്പോൾ ഇപ്പോഴേ നമുക്ക് തുടങ്ങുക തുടങ്ങിയാൽ നമുക്ക് അതിൻ്റെ പയറും പാവലൊക്കെ ആണെങ്കിൽ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടും കേട്ടോ. പയറ് പാവൽ വെണ്ടയ്ക്ക അങ്ങനെയൊക്കെ ഉള്ള ടൈമേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോഴേ തുടങ്ങും. അപ്പോൾ നല്ല രീതിക്ക് ഇതേപോലത്തെ പയറുകളൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. പിന്നെ അതേപോലെ തന്നെ ആദ്യമായിട്ടാണ് നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ കൂടെ ബെൽ ബട്ടൺ അമർത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഷെയർ ചെയ്ത് നിങ്ങളെ സുഹൃത്തുക്കളിലേക്കും എത്തിക്കുക. അവിടെ പുതിയൊരു വീഡിയോ വരുന്നവരെ ഗുഡ് ബൈ.